റോയ് ചായ, പ്രതിപക്ഷ നേതാവ് നേതൃത്വം നൽകുന്ന മലയോര സമരയാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്നലെയാണ് വയനാട്ടിലെ ഒരു കടുവയുടെ ആക്രമണം ഉണ്ടായത്. ഈ ജനകീയ വിഷയം ഉയർത്തിയുള്ള സതീശന്റെ യാത്ര നേതൃസ്ഥാനം ഉറപ്പിക്കാനുള്ളതാണ്.
നേതൃസ്ഥാനം ഉറപ്പിക്കാനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു രാഷ്ട്രീയ നേതാവ് ഇപ്പോൾ രാഷ്ട്രീയമായി നേടാൻ പറ്റുന്ന സാധ്യതകളൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള പുതിയ കാര്യമല്ല. അതെല്ലാം ഇപ്പോൾ രാഷ്ട്രീയക്കാരുടെ അടിസ്ഥാനപരമായ ചുമതലയും അതാണ്, അടിസ്ഥാനപരമായ പണിയും അതാണ്. അതവർ കൃത്യമായി നിർവഹിക്കുന്നു എന്നുള്ളത് ഉള്ളൂ. പക്ഷേ പ്രശ്നം അതല്ല. കേരളത്തിൻ്റെ മലയോര പ്രദേശങ്ങളിൽ മനുഷ്യമൃഗ സംഘർഷം അതിഗുരുതരമായ രീതിയിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറവുമില്ല. ഏഹ് രാജ്യത്ത് ഇത്രയുമില്ല.
രാജ്യത്ത് ഇത്രയും
വ്യാഴാഴ്ച നിയമസഭയിലെ പ്രധാന അടിയന്തര പ്രമേയം തന്നെ ഇതായിരുന്നു. കേരളത്തിലെ വന്യമൃഗ ആക്രമണം കൊണ്ട് മനുഷ്യൻ മരിച്ചു പോകുന്നതിനെക്കുറിച്ച് മാത്യു കുഴൽനാടൻ എൻ്റെ അടിയന്തര പ്രമേയം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. കേരളത്തിലെ നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകളിൽ പെടുന്ന ഒരു കോടിയിലോളം വരുന്ന ജനങ്ങളാണ് ഈ ഇതിൻ്റെ ഈ ദുരിതങ്ങൾ, വനമേഖലയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത്. അവരുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ വയ്യ, അവർക്ക് കൃഷിയിടങ്ങളിൽ പോകാൻ വയ്യ, അവർക്ക് തൊഴിലെടുത്ത് ജീവിക്കാൻ വയ്യാത്ത അതിഗുരുതരമായ സ്ഥിതിയാണ് കേരളത്തിൽ. നമ്മൾ ഈ പറയുന്ന പോലെ ഉള്ള ആ നാട്ടുകാരുടെ പ്രതിഷേധവും ആ നാട്ടുകാരുടെ ദുരിതവും കാണുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഇന്നലെ പോലും ആ ഒരു സ്വകാര്യ കാപ്പിത്തോട്ടത്തിൽ പണിയെടുക്കാനായിട്ട് പോയ രാധ എന്ന ഒരു നാൽപ്പത്തെട്ടുകാരിയാണ് കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കേരളത്തിൽ ഈ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനിടയിൽ ആയിരത്തിലധികം പേരാണ് ഈ തരത്തിൽ വന്യമൃഗ ആക്രമണങ്ങൾ കൊണ്ട് കൊല്ലപ്പെട്ടതെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്ന രേഖകളാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏതാണ്ട് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് വന്യജീവി ആക്രമണം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് ആക്രമണങ്ങൾ ഉണ്ടായതായിട്ട് സർക്കാർ രേഖകൾ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ എത്രയോ ഇരട്ടി ഉണ്ടാകുന്നുണ്ടായിരിക്കാം. ദിനം പ്രതി കൃഷികൾ നശിപ്പിക്കുന്ന കാട്ടുപന്നിക്കൂട്ടങ്ങൾ, കാട്ടാനകൾ, കാട്ടുമൃഗങ്ങൾ, കാട്ടുപോത്ത്, ഇതെല്ലാം ഇപ്പോൾ ഏതാണ്ട് താമസം പിന്നെ കെട്ടിടം വെച്ച് താമസിക്കുന്ന അതേ അവസ്ഥയിലേക്കാണ് മാറിയിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടാവുന്നില്ല.
ഓരോ മരണങ്ങളുണ്ടാകുമ്പോൾ വലിയ കുറേ പ്രഖ്യാപനങ്ങൾ, ഫെൻസിങ്, ഇത് കിടങ്ങ് നിർമ്മാണം, ഇതെല്ലാം പറച്ചിൽ മാത്രം.
ഇതൊക്കെ പറച്ചിൽ മാത്രമേ, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു വനമന്ത്രിയാണ് ഇന്ന് കേരളത്തിൽ ഉള്ളത്. ഒരു കാര്യം നടപ്പിലാക്കാനോ ഒരു കാര്യം എഫക്റ്റീവായി നടപ്പിലാക്കിയെന്ന് ജനങ്ങളോട് പറയാനോ കഴിയാത്ത കഴിവുകെട്ട, നൂറ് ശതമാനം കഴിവുകെട്ട ഒരു വനമന്ത്രിയാണ് കേരളത്തിലുള്ളത്. ഇന്നലെ തന്നെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു കണക്കുണ്ട്, ഞെട്ടിക്കുന്ന കണക്കാണ്. അതായത് വന്യമൃഗ ആക്രമണം തടഞ്ഞ് ജനങ്ങളെ രക്ഷിക്കാൻ കിട്ടിയ പണം പോലും വനം വകുപ്പ് ചെലവാക്കുന്നില്ല. നാൽപ്പത്തെട്ട് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ട് നാൽപ്പത്തെട്ട് ശതമാനം പോലും ചെലവഴിച്ചിട്ടില്ല. അതായത് വന്യമൃഗങ്ങളുടെ ആക്രമണം തടയുന്നതിന് വേണ്ടി ഫെൻസിങ്, ക്രാഷ് ഗാർഡ്, പ്രതിരോധ കിടങ്ങുകൾ, ഇതൊന്നും ഇതിൻ്റെ ഒന്നും ഒരു പണി പോലും നടന്നിട്ടില്ല എന്ന് പറയുന്നത്. ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി പൂജ്യം രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇതാണ് കേരളത്തിലെ വനം വകുപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഇത്രയും വലിയ ആക്രമണങ്ങൾ നടന്നു, ഇത്രയും വലിയ മനുഷ്യജീവിതം ദുരിതമാക്കിയിട്ട് ബജറ്റിൽ വകയിരുത്തിയ തുക പോലും എഫക്റ്റീവായി ചെലവാക്കാൻ കഴിയാതെ, ചെലവാക്കി അതിൻ്റെ നേട്ടം ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയാത്ത തരത്തിലാണ് ഇരിക്കുന്നത്. ഓരോ മരണം നടക്കുമ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ അന്നേരം അനുവദിച്ച് തൽക്കാലത്തേക്ക് ജനങ്ങളുടെ പ്രതിഷേധം പൊടിയിട്ട് പോവുക എന്ന് ഒഴിച്ചാൽ ഒന്നും നടക്കുന്നില്ല, ഒരു കാര്യവും നടക്കുന്നില്ല. എന്ത് നടന്നെന്ന് സർക്കാരിന് എണ്ണി പറയാനൊന്നുമില്ല. ഈ കഴിഞ്ഞ എത്ര നാളുകളായി ഈ അവസ്ഥ ഉണ്ടായിട്ട്? അതായത് അഞ്ച് വർഷം കൊണ്ട് ആയിരത്തിലധികം പേരാണ് അവരുടെ അല്ലാത്ത കുറ്റം കൊണ്ട് മരിച്ചു പോയിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കൊന്ന് കൊന്നൊടുക്കിയിരിക്കുന്നത്. എന്നിട്ട് ഒരു സർക്കാർ ഇത് കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ്, ഒന്നും ചെയ്യാനായിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഇതേപോലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ഉടനെ പറയും എന്താണ് കോവിഡ് കാലത്തെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റേ ആ സംസ്ഥാനത്ത് ആറ്റിലൂടെ ഒഴുക്കി വിട്ടു, അതിവിടെ നടന്നില്ല. അങ്ങനെ കമ്പാരിസണിൻ്റെ ആവശ്യമില്ല. ഈ സംസ്ഥാനത്ത് എന്ത് നടക്കുന്നു എന്നുള്ളതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഈ സംസ്ഥാനത്ത് ജീവിക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ നികുതി കൊടുക്കുന്നത്, ഇല്ലേ? അപ്പോൾ അവർ ഭരിക്കുന്ന ഭരണകൂടത്തിൽ നടക്കുകയാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ ജീവനും സ്വത്തിനും സുരക്ഷയില്ലേ? പിന്നെ എന്ത് ഭരണകൂടത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? എന്ത് പാലും തേനും ഒഴുക്കിയിട്ട് എന്താ കാര്യം? അപ്പോൾ അത് നടപ്പിലാക്കാനുള്ള സർക്കാരിൻ്റെ ബാധ്യതയുണ്ട്, അത് ചെയ്യുന്നില്ല. ഒന്നും ചെയ്യാതിരുന്നിട്ട് ആരെയും കുറ്റം പറയാം. ഇപ്പം ഇന്ന് വനമന്ത്രി പറയുന്നത് ജനങ്ങൾ സഹകരിക്കണമെന്ന്. ഏത് ജനങ്ങൾ ഇറങ്ങിയിട്ട് എങ്ങനെയാണ് ഇത് ആരോട് സഹകരിക്കാനാണ്? വന്യമൃഗങ്ങളെ വരുന്ന കൊല്ലാൻ പോയാൽ അവരെ ജയിലിലാക്കും, ഇല്ലേ? അപ്പോൾ അതാണ്. പിന്നെ എങ്ങനെ എവിടെ നിന്ന് ജനങ്ങൾ സഹകരിക്കണമെന്ന് ഇയാൾ പറയുന്നത്? ഒരു കാര്യം നടപ്പിലാക്കുന്നില്ല. അതായത് സർക്കാർ വാഗ്ദാനം ചെയ്ത ഒരു നടപടിയും നടപ്പിലാക്കുന്നില്ല. അതാണല്ലോ ബജറ്റിൽ തുക വകയിരുത്തിയ തുക പോലും ചെലവാക്കുന്നില്ല. അത് നടപ്പാക്കി എടുക്കാനുള്ള ഒരു നീക്കവും നടക്കുന്നില്ല. എന്നിട്ട് ജനങ്ങൾ സഹകരിക്കണമെന്നാണ് പറയുന്നത്. ജനങ്ങൾ സഹകരിച്ചാൽ തീരുന്ന കാര്യമാണോ ഇത്? ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ചെയ്യുന്നതാണെങ്കിൽ അവർ വന്യമൃഗങ്ങൾക്ക് കുടിക്കുന്നതിന് ജലം ലഭ്യമാ ജലലഭ്യത ഉണ്ടാക്കുന്ന, ഭക്ഷണത്തിന് വേണ്ടിയുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു.
ഉറപ്പാക്കുന്ന
അത്തരം കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. കർണാടകത്തിലാണെങ്കിലും അത് നടക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനങ്ങൾ ഇത്ര എഫക്റ്റീവായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വനം കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും ഇത്തരത്തിൽ ഇത്രയും രൂക്ഷമായ തരത്തിൽ വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാവുന്നില്ല. ആ കാര്യത്തെക്കുറിച്ച് ഒരു നീക്കവും നടക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഈ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു മന്ത്രിയാണ് കേരളത്തിൽ ഈ വനം വകുപ്പിൻ്റെ ചുമതലയുള്ളത്. വെറുതെ ഈ നാടക ഡയലോഗ് അടിച്ച് ഓരോ സ്ഥലത്തു നിന്ന് പോകുന്നു എന്നുള്ളതല്ലാതെ അങ്ങേരെ ഒന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന വകുപ്പ് ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമ്മൾ ഈ ആദ്യം പറഞ്ഞ പ്രതിപക്ഷ നേതാവിൻ്റെ ജാഥയുടെ ഒരു രാഷ്ട്രീയം പറഞ്ഞാലേ, ഇപ്പം ഒരു മൊത്തത്തിലൊരു കോൺഗ്രസിൽ നേതൃസ്ഥാനത്ത് ചർച്ചകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ കേരള കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, പ്രത്യേകിച്ച് മാണി വിഭാഗത്തിൻ്റെ. കാരണം അവർക്ക് ഈ ഒരു ജനകീയ വിഷയങ്ങൾ, മലയോര മേഖലയാണ് അവരുടെ വോട്ട് ബാങ്കുള്ള ഒരു മേഖലയാണ്, ആ വിഷയങ്ങളിലൊന്നും കാര്യമായ ഇടപെടൽ ഉണ്ടാകാത്തത് അവരുടെ ഒരു അസ്തിത്വത്തെയും കൂടെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു നേട്ടം കൂടെ, അല്ലെങ്കിൽ അവരെയും കൂടെ ഒപ്പം കൂട്ടാനുള്ള ഒരു കോൺഗ്രസ് സമൂഹമായിട്ട് ഇത് കാണാൻ പറ്റും.
അല്ല, അതിനെ അങ്ങനെ തള്ളിക്കളയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കേരള കോൺഗ്രസിൻ്റെ ഈ കർഷക പ്രേമം എന്ന് പറയുന്നത് എപ്പോഴും വെറുതെ ഈ വർത്തമാനം പറയാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതിന് അതിന് പല ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. പറച്ചിലിന് വേണ്ടി പറയുന്നൊരു ഒരു ഒരു മുദ്രാവാക്യം എന്നുള്ളത് ഒഴിച്ചാൽ അതിനപ്പുറത്തേക്കൊന്നും കേരള കോൺഗ്രസ് എന്ന് പറയുന്ന കർഷകർക്ക് വേണ്ടിയൊന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് വെറുതെ പറച്ചിൽ വേണ്ടി അവരുടെ വോട്ട് ബാങ്ക് അങ്ങനെയാണ്, ആ തരത്തിലാണ് അവരതിനെ പാകപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. അവരുടെ വോട്ട് ബാങ്ക് പ്രതിനിധാനം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു സമുദായം എന്ന് പറയുന്നത് കത്തോലിക്ക സമുദായമാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ ഇടയിൽ അവർക്ക് ചില മേഖലകളിൽ, പ്രത്യേകിച്ച് ഈ കോട്ടയം, ഇടുക്കി പ്രദേശങ്ങളിൽ അവർക്ക് സ്വാധീനമുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ അവർക്ക് സംസാരിക്കാനുള്ള സാധ്യതകൾ പോലും ഇല്ലാതായി അടഞ്ഞിരിക്കും. അവരതിനെക്കുറിച്ചൊന്നും പ്രതിഷേധിക്കാനോ അത് എഫക്റ്റീവായ ഫോറത്തിൽ പറയാനോ പോലും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ വനസംരക്ഷണ നിയമം വന്നപ്പോൾ സമയത്ത് എന്തോ സർക്കാരിന് ചില പരാതികൾ കൊടുത്തു. കാരണം അതിനേക്കാട്ടിൽ ഉപരിയായിട്ട് ആ മേഖലകളിൽ സ്വാധീനമുള്ള സമുദായ സംഘടനകളും പ്ലസ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിഷേധം രൂക്ഷമായതുകൊണ്ടാണ് സർക്കാർ ഇതിനകത്തുനിന്ന് പിന്മാറാനായിട്ട് തയ്യാറായത്. അതിനകത്ത് കേരള കോൺഗ്രസിൻ്റെ റോൾ ചെറിയ തോതിലുള്ള റോളേ ഉള്ളൂ. പിന്നെ കേരള കോൺഗ്രസ് യു ഡി എഫിൻ്റെ മുന്നണിയിലേക്ക് വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇന്നലെ റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ പറഞ്ഞല്ലോ, നിങ്ങൾ ഞങ്ങളെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയതാണ്, അപ്പോൾ ഞങ്ങൾക്കൊരു കൈപിടിച്ച് ഞങ്ങൾക്കൊരു അഭയം തന്നത് എൽ ഡി എഫ് ആണ്, അതുകൊണ്ട് ഞങ്ങൾ വരുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. ഈ വരാനിരിക്കുന്ന ഈ യാത്രയിൽ, സതീശൻ്റെ യാത്രയിൽ ഒന്നും കേരള കോൺഗ്രസ് വരാനുള്ള സാധ്യതകളൊന്നും ഇപ്പോൾ കാണുന്നില്ല. കാരണം കേരള കോൺഗ്രസിനെ അത്ര എളുപ്പത്തിൽ വരാൻ പറ്റത്തില്ല. അതാണ് അവർ നേരിടുന്നൊരു പ്രശ്നം. ജോസ് കെ മാണിക്ക് അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ പല ചില സമുദായ സംഘടനകളുടെ സമ്മർദ്ദം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അത്ര എളുപ്പമല്ല. കാരണം അതായത് റോഷി അഗസ്റ്റിൻ പറഞ്ഞാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയം. റോഷി അഗസ്റ്റിനെ പോലെ എൽ ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന കേരള കോൺഗ്രസിൻ്റെ എം എൽ എമാർ അവരെല്ലാം തന്നെ എൽ ഡി എഫിൻ്റെ പിന്തുണയിൽ ജയിച്ചു വന്നവരാണ്. എൽ ഡി എഫിൻ്റെ സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചു വന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരാരും ഈ മുന്നണി വിട്ടുപോകാൻ തയ്യാറല്ല. അപ്പോൾ അത്ര എളുപ്പമല്ല. സതീശൻ ഇനിയും കണ്ണ് കാണിച്ചാലും കൈ കാണിച്ചാലും വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ കോൺഗ്രസ് അതിന് മറുപടി പറയുന്നുണ്ട്, ഇവരുടെ സഹായമില്ലാതെ തന്നെയാണ് ഞങ്ങൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ സ്വാധീനമുള്ള കേരള കോൺഗ്രസ് സ്വാധീനമുള്ള പ്രദേശങ്ങൾ ജയിച്ചത്. പ്രത്യേകിച്ച് പുതുപ്പള്ളിയിൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കേരള കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നിന്നായിരുന്നു ചാണ്ടി ഉമ്മൻ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഫ്രാൻസിസ് ജോർജിന് കോട്ടയം ജില്ലയിലെ കേരള കോൺഗ്രസ് മാണിക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ തന്നെ വൻ ഭൂരിപക്ഷമാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ അതുകൊണ്ടൊക്കെ തന്നെ കോൺഗ്രസിന് അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ട്, ഇവരില്ലെങ്കിലും അവർക്ക് മുന്നോട്ട് പോകാമെന്നുള്ള സംഭവം. ഞാൻ ഈ പറഞ്ഞൊരു രാഷ്ട്രീയം ഉള്ളതുകൊണ്ട് കേരള കോൺഗ്രസിന് അത്ര പെട്ടെന്നൊന്നും ഇടതുപക്ഷ മുന്നണി വിട്ട് വരാൻ പറ്റുന്ന സ്ഥിതിയല്ല. തന്നെയല്ല, ഇത്രയും ഒരു കംഫർട്ടായിട്ടുള്ള സെറ്റപ്പിലേക്ക് വരാൻ കാരണം പറ്റത്തുമില്ല. കാരണം കേരള ജോസഫ് ഗ്രൂപ്പ് അപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും അവരുമായിട്ട് അടികൂടുന്ന ഒരു സ്ഥിതി അവിടെ ഉണ്ടാവും. ഇതാവുമ്പോൾ ഇപ്പോൾ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്വസ്ഥ സുഖമായിട്ട് അവിടെ നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. സതീശൻ്റെ ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, സതീശൻ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ കോൺഗ്രസിൻ്റെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായി, യു ഡി എഫിൻ്റെ ഏറ്റവും ഉന്നതിയിലുള്ളൊരു നേതാവായി മാറാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഈ യാത്ര കൊണ്ട് സതീശൻ ഉദ്ദേശിക്കുന്നത് തന്നെ. ഒരു ജനങ്ങളുടെ ഒരു നീറുന്ന ഒരു പ്രശ്നം പൊതുമധ്യത്തിലേക്ക് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനും ആ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് അവരുടെ വോട്ട് ബാങ്കുകളെ ഉറപ്പിച്ച് നിർത്തുക, ഒരു പാൻ കേരള നേതാവെന്നുള്ള അപ്പിയറൻസിലേക്ക് സതീശൻ ഉയരാൻ കിട്ടുന്ന ഒരു അവസരമാണ്. കാരണം മറ്റ് ഈ ഒരു ഒരു എന്താ പറയുക ജനകീയ പ്രശ്നം അല്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലെ നാനൂറ്റി മുപ്പത് മൺ പഞ്ചായത്തുകളിൽ ഒരു കോടിയിലോളം വരുന്ന ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ള നിലയിൽ സതീശനെ ഉയർത്തി അതിൻ്റെ നേട്ടം സതീശന് കിട്ടും എന്നുള്ളത് ഉറപ്പുണ്ട്. യു ഡി എഫിന് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് നടക്കുന്നത്. രാഷ്ട്രീയമായി അവർക്കത് മുതലെടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറും. കേരളത്തിലെ ഒരുപാട് നിയോജകമണ്ഡലങ്ങളെ ബാധിക്കുന്നതാണ്. ഇത് ഇതൊരു മോശം കാര്യത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടത്തിന് അല്ല എന്ന്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി ആണെന്ന് പറഞ്ഞാൽ പോലും അവരെ കുറ്റപ്പെടുത്താനും പറ്റത്തില്ല. കാരണം അത്ര ഗുരുതരമായ ഒരു ജനകീയ വിഷയമാണ് ഉയർത്താനായിട്ട് ശ്രമിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ സതീശൻ്റെ യാത്രയ്ക്ക് അവർക്ക് രാഷ്ട്രീയമായ നേട്ടം ഉണ്ടായേക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ.